ജനങ്ങളുടെ ക്ഷേമമാണ് കേന്ദ്ര സർക്കാരിന്റെ മുൻഗണന. സർക്കാരിന്റെ ഓരോ പദ്ധതികളും ഇത് ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. പക്ഷേ അത് അർഹരിലേക്ക് എത്തുക എന്നത് ലക്ഷ്യപൂർത്തീകരണത്തിന്റെ ഒരു വലിയ ഘടകമാണ്. അർഹതപ്പെട്ട പദ്ധതികളെക്കുറിച്ചുള്ള അജ്ഞതയാണ് ഇതിലെ മുഖ്യ വെല്ലുവിളി. ഈ വെല്ലുവിളികളെ മറികടക്കാനായി എന്നതാണ് വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ വിജയം. കേരളത്തിലെ 14 ജില്ലകളിലെ ഗ്രാമീണ നഗര മേഖലകൾ കേന്ദ്രീകരിച്ച് നടന്ന ഈ പ്രചാരണ പരിപാടിക്ക് മികച്ച ജനപങ്കാളിത്തമാണ് അനുഭവപ്പെട്ടത്. ഈ മാസം 25 വരെയുള്ള കണക്കുകൾ പ്രകാരം നഗരപ്രദേശങ്ങളിൽ 315 ഇടങ്ങളിൽ സംഘടിപ്പിച്ച വികസിത് ഭാരത് സങ്കല്പ യാത്രയിൽ 2,16,795 പേർ പങ്കെടുത്തു. ഓരോ പരിപാടിയിലും പങ്കെടുത്തവരുടെ ശരാശരി എണ്ണം 699ആണ്. കഴിഞ്ഞ വർഷം നവംബർ 15-ന് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പാലക്കാട് അഗളി ഗ്രാമപഞ്ചായത്തിലാണ് വികസിത് ഭാരത് സങ്കല്പ യാത്ര കേരളത്തിൽ ഫ്ളാഗ് ഓഫ് ചെയ്തത്. എല്ലാ വിഭാഗം ജനങ്ങൾക്കും കൈത്താങ്ങാവുന്ന നിരവധി പദ്ധതികൾ ഇന്ന് രാജ്യത്ത് കേന്ദ്ര സർക്കാർ നടപ്പാക്കി വരികയാണ്. എന്നാൽ അർഹതയുണ്ടായിട്ടും പദ്ധതികളുടെ ഗുണം ലഭിക്കാത്ത നിരവധി പേർ സമൂഹത്തിലുണ്ട്. പദ്ധതികളെക്കുറിച്ചുള്ള അജ്ഞതയാണ് ഇതിന് മുഖ്യ കാരണം. ഈ ഒരു അന്തരം നികത്താൻ സാധിച്ചു എന്നത് വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ വലിയ നേട്ടങ്ങളിൽ ഒന്നാണ്. റബ്ബർ മേഖലയുമായി ബന്ധപ്പെട്ട ക്ഷേമ പദ്ധതികൾ ഒരു ഉദാഹരണമാണ്. റബ്ബർ കൃഷിക്കായി കേന്ദ്ര സർക്കാർ നൽകുന്ന പിന്തുണകളെക്കുറിച്ച് മിക്ക കർഷകരും അജ്ഞരാണ്. വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ ഭാഗമായി സംഘടിപ്പിച്ച ബോധവൽക്കരണ ക്ലാസുകൾ വഴി നിരവധി പേരാണ് പദ്ധതികളുടെ ഗുണഭോക്താക്കളായത്.
എൻ്റെ പേര് ഷൈനി റെജി. ഞാൻ റബ്ബർ ബോർഡ് ഫീൽഡ് ഓഫീസറാണ്, പന്തള ഫീൽഡ് സ്റ്റേഷന്. പിന്നെ റബ്ബർ ബോർഡ് സ്കീംസ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളെ പ്ലാന്റേഷൻ സബ്സിഡി സ്കീം, അപ്പോൾ ഇതിപ്പോൾ കോൾ ഫോർ ചെയ്തത് 2022-ലെ. അപ്പം അതിന് നമ്മൾ സബ്സിഡി കൊടുക്കുന്നത് 25,000. അത് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് 20,000 നമ്മൾ സബ്സിഡി ആയിട്ട് ലാൻഡ് സബ്സിഡി എത്ര ഏരിയ എന്ന്, റിമൈനിങ് നമ്മൾ 5,000 നമ്മൾ എത്ര പ്ലാന്റിങ് മെറ്റീരിയൽ അതിനാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഉള്ളത് നമ്മൾക്ക് ട്രെയിനിങ് പ്രോഗ്രാംസാണ്. നമുക്കിപ്പോൾ അറിയാം ടാപ്പേഴ്സിന് ഒത്തിരി ക്ഷാമം ഉള്ളതാണ്. അപ്പം അതിന് നമ്മൾ ടാപ്പേഴ്സിനുള്ള ഒരു ട്രെയിനിങ് പ്രോഗ്രാം. ഇപ്പോൾ കോമൺ ഒരു മാൻ ആയാലും ഒരു 50 മരം ഉണ്ടെങ്കിൽ അയാൾക്ക് സ്വന്തമായിട്ട് വെട്ടാം. അപ്പം അതിനുള്ള ടാപ്പിംഗ് ക്ലാസ്സസ് ഉണ്ട്, 8 ദിവസത്തെ ക്ലാസ് ഉണ്ട്. അത് നമ്മൾ സ്വന്തം നിങ്ങൾക്കൊരു ഏരിയ ഉണ്ടെങ്കിൽ ഒരു ചുറ്റിനുള്ള ആൾക്കാർ 8 പേരെ വിളിച്ചിട്ടോ അവിടെ നമ്മളൊരു 8 ദിവസത്തെ ക്ലാസ് നടത്തുന്നു. അതുപോലെ ഒരു ടാപ്പിംഗ് സ്കൂളുണ്ട് നമുക്ക് മണക്കാല, അവിടെ നമ്മൾ 15 ദിവസത്തെ കോഴ്സാണ്.
വിറകടുപ്പ് ഇന്ത്യൻ ഗ്രാമീണ അടുക്കളകളിലെ സ്ഥിരം കാഴ്ചയാണ്.
എന്നാൽ ഇവ ഉണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് മിക്ക സ്ത്രീകൾക്കും ധാരണയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈയൊരു സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാർ PM Ujjwala Yojana നടപ്പാക്കി വരുന്നത്. കൂടുതൽ ഗുണഭോക്താക്കളെ പദ്ധതിയിൽ ചേർക്കാനായി എന്നതാണ് വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ ഒരു വിജയം.
എൻ്റെ പേര് സുനിത ഷിബു. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരം എനിക്കും ഗ്യാസ് കണക്ഷൻ കിട്ടിയതിൽ സന്തോഷമുണ്ട്. പഴയ കാലങ്ങളിൽ സ്ത്രീകൾ അടുപ്പിൽ വിറക് വെച്ചും പുകച്ച് ആണ് നമ്മൾ പാചകം ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി നമ്മൾ ഓടി നടക്കും, നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഓടി നടക്കും. അപ്പം സ്ത്രീകളിലുള്ള ബുദ്ധിമുട്ട് അവരത് ഉള്ളിലൊതുക്കിക്കൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യും. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇങ്ങനെയൊരു സഹായം ചെയ്തതിന് നമുക്ക് നരേന്ദ്രമോദിജിയോടും നമ്മുടെ മുനിസിപ്പാലിറ്റിയോടും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
ഡ്രോണുകളുടെ പ്രദർശനമായിരുന്നു വികസിത് ഭാരത് സങ്കല്പ യാത്രയിലെ ഒരു മുഖ്യ ആകർഷണം. കാർഷിക രംഗത്ത് സാങ്കേതിക വിദ്യയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനും കാർഷികോൽപാദനം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള കേന്ദ്ര സർക്കാർ ശ്രമങ്ങളുടെ ഭാഗമാണ് ഇത്. കൃഷിയിടങ്ങളിൽ കീടനാശിനികളുടെ ഉപയോഗം കാര്യക്ഷമമാക്കാൻ ഡ്രോണുകൾ സഹായിക്കും. ഇത് നമ്മുടെ കർഷകരുടെ ലാഭക്ഷമത വർദ്ധിപ്പിക്കാനും സഹായിക്കും. വിവിധ കേന്ദ്ര സർക്കാർ പദ്ധതികളെക്കുറിച്ചുള്ള സാധാരണക്കാരുടെ സംശയങ്ങൾക്ക് തൽക്ഷണം പരിഹാരം കണ്ടെത്താനായി എന്നതാണ് വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ പ്രത്യേകത. പ്രത്യേകിച്ചും കർഷകർക്കാണ് ഇത് കൂടുതൽ ഗുണം ചെയ്തത്. കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്ന ഗുണഭോക്താവിന് കിസാൻ ക്രെഡിറ്റ് കാർഡിന് കൂടി അർഹതയുണ്ട് എന്ന് തിരിച്ചറിയാൻ വികസിത് ഭാരത് സങ്കല്പ യാത്ര വഴി സാധിച്ചതായി കർഷകനായ രതീഷ് VS അനുഭവം പങ്കുവയ്ക്കുന്നു.
രതീഷ് VS എന്നാണ്. ഞാൻ PM Mudra യോജനയുടെ ഒരു ബെനഫിഷ്യറി കൂടിയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ കൂടുതൽ പദ്ധതികളെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് വികസിത് ഭാരത് സങ്കല്പ യാത്ര പരിപാടിയിൽ പങ്കെടുത്തതുകൊണ്ട് എനിക്ക് സാധിക്കുകയുണ്ടായി. ഉദാഹരണത്തിന് കൃഷി ഓഫീസ് വഴി ഒക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന PM Kisan Samman Nidhi, Kisan Samman Nidhi ലഭിക്കുന്ന ആളുകൾക്ക് കിസാൻ ക്രെഡിറ്റ് കാർഡിൻ്റെ കൂടി അർഹതയുണ്ട് എന്നുള്ള ഒരറിവ് ലഭിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഈ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലുള്ള നിരവധി ആളുകൾക്ക് കേന്ദ്ര സർക്കാർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികളെക്കുറിച്ചുള്ള നല്ല ഒരു അറിവ് ലഭിക്കുന്ന പരിപാടിയായി വികസിത് ഭാരത് സങ്കല്പ യാത്ര മാറിയിട്ടുണ്ട്.
യാത്രയോടനുബന്ധിച്ച് സംഘടിപ്പിച്ച പ്രതിജ്ഞ വികസിത ഭാരതത്തിനായുള്ള ദൃഢനിശ്ചയമായിരുന്നു.
രാജ്യത്തിന്റെ പൈതൃകത്തെ സംരക്ഷിക്കുന്നതിനോടൊപ്പം സാമ്രാജ്യത്വ ചിന്തകളെ തുടച്ചു നീക്കുന്നതിനായുള്ള പ്രതിജ്ഞ കൂടിയായിരുന്നു അത്.
2047-ഓടുകൂടി ഇന്ത്യയെ വികസിതവും സ്വാതന്ത്ര്യ രാഷ്ട്രവുമാക്കാൻ ഞാൻ പരിശ്രമിക്കും. സാമ്രാജ്യത്വ മനോഭാവവും തുടച്ചു നീക്കാൻ ഞാൻ ശ്രമിക്കും. ഇന്ത്യയെ പൈതൃകത്തിൽ ഞാൻ അഭിമാനം കൊള്ളുകയും അതിനെ ആഘോഷിക്കുകയും ചെയ്യും. ഭാരതത്തിന്റെ ഐക്യം ശക്തിപ്പെടുത്തുകയും രാജ്യം സംരക്ഷിക്കുന്നവരെ ബഹുമാനിക്കുകയും ചെയ്യും.
PMFME പദ്ധതി പ്രയോജനപ്പെടുത്തി പപ്പട വ്യവസായം നടത്തുകയാണ് കൊല്ലം സ്വദേശിനിയായ അംബിക ജെ. കരീപ്ര പഞ്ചായത്തിൽ നടന്ന വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ ഭാഗമായുള്ള മേരി കഹാനി മേരി സുബാനി പരിപാടിയിൽ അവർ അനുഭവങ്ങൾ പങ്കുവച്ചു. കേന്ദ്ര പദ്ധതികൾ താഴേക്കിടയിലുള്ള ജനങ്ങളെ എങ്ങനെ ശാക്തീകരിക്കുന്നു എന്നതിന്റെ മികച്ച ഉദാഹരണമാണ് അംബികയുടെ വാക്കുകൾ.
കൊട്ടാരക്കര ബ്ലോക്കിൽ അൻസാർ സാറിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് മിഷൻ എല്ലാം കൂടെ ഒക്കെ വേണം, അപ്പൊ അതിന് 5 ലക്ഷം രൂപ ലോൺ വേണമെന്ന്. അപ്പൊ സാറ് പറയാ PMEGPയുടെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതിനി വിപുലീകരണമായിട്ട് അത് പാടാ, PMMSC PSFMSCയുടെ FME PFMEയുടെ loan ഒരെണ്ണം കാര്യം നോക്കട്ടെ എന്ന് പറഞ്ഞ് സാറ് ഒരു മാസം പോലും എത്തുന്നതിന് മുമ്പ് തന്നെ എനിക്ക് 5 ലക്ഷം രൂപ ലോൺ തരാന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് 5 ലക്ഷം രൂപ വേണ്ടായിരുന്നു, എനിക്ക് കൊട്ടേഷന്റെ പൈസ മാത്രം മതിയെന്ന് പറഞ്ഞ് എനിക്ക് 3.5 ലക്ഷം രൂപ അവർ കൊട്ടേഷന് നേരെ ഇട്ട് തന്ന്. ഞാനിപ്പോ പപ്പട യൂണിറ്റ് തുടങ്ങി, അത് നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇനിയിപ്പൊ എനിക്ക് ചപ്പാത്തിയും കൂടെ തുടങ്ങണമെന്നുണ്ട്. ഇപ്പം ഇവിടെ അല്ല പഞ്ചായത്തിൽ വ്യവസായവും കൂടെ ഉള്ള മേളയ്ക്ക്, ലോൺ മേളയ്ക്ക് ഞാൻ പോയി. ഞാൻ ചെന്ന് പറഞ്ഞു, സാറേ എനിക്ക് ചെറിയ രീതിയിലുള്ള ഒരു യൂണിറ്റ് തുടങ്ങാൻ ഒരു 3 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞ്, ധൈര്യമായിട്ട് തുടങ്ങിക്കോ, ഇത് കൊട്ടേഷൻ വാങ്ങിച്ചു കൊടുക്ക് തരാന്ന് പറഞ്ഞ്. ഇപ്പൊ എനിക്ക് നിങ്ങളോടൊക്കെ പറയാന്ന് വെച്ചാൽ നിങ്ങളൊക്കെ കൊച്ചു പിള്ളേരാണ്, നിങ്ങൾക്കൊക്കെ നല്ല അവസരങ്ങളാണ്. സംരംഭം വ്യവസായ ഓഫീസിൽ നിന്ന് എന്ത് സംരംഭവും തുടങ്ങാൻ അവിടെ വലിയ പ്രോജക്റ്റിന് 35 ലക്ഷം രൂപയുടെയൊക്കെയാണ് പ്രോജക്റ്റുകൾ. നമ്മളൊരു കൊച്ചു പ്രോജക്റ്റാണ് ചോദിച്ചത്. ചെയ്യാനുള്ള മനസ്സ്, നമ്മൾക്ക് എന്തും ചെയ്യാന്നുള്ള ഒരു മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ സഹായം ചെയ്യാൻ സർക്കാരിന്റെ ഭാഗത്ത്, എന്ന് വെച്ചാൽ നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് എന്ത് സഹായങ്ങളും ഉണ്ട്. നിങ്ങളെല്ലാവരും അത് ഏറ്റെടുത്ത് ചെയ്യുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
PMEGP പദ്ധതി ഉപയോഗപ്പെടുത്തി ലബോറട്ടറി എന്ന സ്ഥാപനം വിജയകരമായി നടത്തുകയാണ് തൃശൂർ സ്വദേശിനി സോണി CM. Mullassery ഗ്രാമപഞ്ചായത്തിൽ നടന്ന വികസിത് ഭാരത് സങ്കല്പ യാത്രയിൽ അവർ പങ്കുവച്ച അനുഭവം നിരവധി പേർക്കാണ് പ്രചോദനമായത്.
നമസ്കാരം, എൻ്റെ പേര് സോണി. ഞാൻ എൻ്റെ രണ്ടാമത്തെ സ്ഥാപനം തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു PMEGP loan ഞാൻ അപ്ലൈ ചെയ്തു. അതെനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ അവൈലബിൾ ആക്കി തന്നു. ഞാൻ ബന്ധപ്പെട്ട ബാങ്കായിട്ട്, എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു സ്കീമിനെ കുറിച്ചിട്ട്. എൻ്റെ ഫ്രണ്ട് മുഖാന്തരമാണ് ഇതിനെപ്പറ്റി അറിയാൻ കഴിഞ്ഞത്.
മുല്ലശ്ശേരിയിലുള്ള SBI ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടു. അവിടെ നിന്ന് എനിക്ക് അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇപ്പോൾ മുല്ലശ്ശേരി ബ്ലോക്കിലുള്ള ഒരു സാറിൻ്റെ അടുത്തേക്ക് ഫോർവേഡ് ചെയ്ത് തന്നു. സുധീർ സാറാണ് ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം മാനേജ് ചെയ്തത്. അത് പ്രകാരം പിന്നെ എനിക്ക് ഓൾറെഡി ഒരു സ്ഥാപനം റണ്ണിങ് ആണ്. എനിക്ക് ഓഫ്ലൈനായിട്ട് കുറച്ച് എഡ്യൂക്കേഷൻ പ്രോഗ്രാം ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ അത് ഓൺലൈനായിട്ട് അവൈലബിൾ ആണെന്ന് പറഞ്ഞു. ഞാൻ അതിന്റെ കുറച്ച് ഒരു ചെറിയൊരു എമൗണ്ട് അടയ്ക്കേണ്ടി വന്നു. ഓൺലൈനായിട്ട് പേയ്മെന്റ് നടത്തി. ഒരു 10 ദിവസത്തെ കോഴ്സ് എഡ്യൂക്കേഷൻ പ്രോഗ്രാം, അത് എങ്ങനെ ചെയ്യണം, എങ്ങനെ ഒരു സംരംഭം തുടങ്ങണം, എങ്ങനെ അത് വിജയിപ്പിക്കണം, മറ്റ് എല്ലാ കാര്യങ്ങളും അത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. നമുക്ക് ക്ലാസ് എടുത്ത് തരും. അത് കഴിഞ്ഞ് നമുക്കൊരു ചെറിയ എക്സാം ഉണ്ട്. അതിന് നമുക്കൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അത് പ്രകാരം നമുക്കൊരു 10 ദിവസത്തെ ഒരു എക്സാം കഴിഞ്ഞതിന് ശേഷം ഒരു സർട്ടിഫിക്കറ്റ് അവൈലബിൾ ആയിട്ടുണ്ട്. ആ സർട്ടിഫിക്കറ്റ് കിട്ടിയെങ്കിൽ മാത്രമാണ് നമുക്ക് ബാക്കിയുള്ള പ്രോസസ്സ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ എക്സാം പാസ്സായി, എനിക്ക് ലോൺ അവൈലബിൾ ആയി.
വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ ഭാഗമായി സംഘടിപ്പിച്ച ആരോഗ്യ ക്യാമ്പുകൾ കേന്ദ്ര സർക്കാരിന്റെ ആരോഗ്യ ക്ഷേമ സംരംഭങ്ങൾ താഴെത്തട്ടിലുള്ള ആളുകളിലേക്കെത്താൻ സഹായകരമായി. ക്ഷയം, രക്തസമ്മർദ്ദം, പ്രമേഹം അടക്കമുള്ള വിവിധ രോഗങ്ങൾക്ക് സൗജന്യ ആരോഗ്യ പരിശോധനകളും ഈ ക്യാമ്പുകളുടെ ഭാഗമായി നടന്നു. തൃശൂർ ജില്ലയിലെ 86 ഗ്രാമപഞ്ചായത്തുകളിലും 29 നഗരകേന്ദ്രങ്ങളിലുമാണ് യാത്ര പര്യടനം നടത്തിയത്. 2 മാസത്തോളമായി ജില്ലയിലെ ഗ്രാമപഞ്ചായത്തുകളിൽ നടന്ന പര്യടനത്തിന്റെ സമാപനം വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തിലാണ് നടന്നത്. പല്ലിശ്ശേരിയിൽ നടന്ന പരിപാടി വല്ലച്ചിറ ഗ്രാമപഞ്ചായത്ത് മെമ്പർ സരിത വിശ്വൻ ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ ഭാഗമായി വിവിധ വിഭാഗത്തിൽപ്പെട്ട അപേക്ഷകർക്ക് വിവിധ പദ്ധതികളുടെ വിതരണം നിർവഹിച്ചു. വിവിധ സാമൂഹിക സുരക്ഷാ പദ്ധതികളിൽ പേര് ചേർക്കുന്നതിനുള്ള സൗകര്യം, ബാങ്കുകളുടെ വിവിധ സുരക്ഷാ പദ്ധതികൾ, തപാൽ സേവനങ്ങൾ, ഉജ്ജ്വല യോജനയ്ക്ക് കീഴിൽ പാചകവാതക കണക്ഷന് അപേക്ഷിക്കാനുള്ള സൗകര്യം, സൗജന്യ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ്, വിവിധ കലാപരിപാടികൾ എന്നിവയും ഒരുക്കിയിരുന്നു.
എൻ്റെ പേര് അഭിലാഷ് എന്നാണ്. ഇത് ഞാനൊരു ക്ഷീര കർഷകനാണ്. എനിക്ക് വീട്ടിൽ ഡയറി ഫാമുണ്ട്. ഞാൻ ഈ ഡയറി ഫാം തുടങ്ങുന്നതിന് എനിക്ക് കേന്ദ്ര സർക്കാരിൻ്റെ സഹായകരമായ പദ്ധതികളെന്ന് പറയുന്നത് ഒന്ന് KCC ആണ്, കിസാൻ ക്രെഡിറ്റ് കാർഡാണ്. ആ കിസാൻ ക്രെഡിറ്റ് കാർഡ് പ്രകാരം എൻ്റെയും ഭാര്യയുടെയും പേരിൽ ഞങ്ങൾക്ക് 2 KCCകളുണ്ട്. അത്രയും പശുക്കളുണ്ട് ഞങ്ങൾക്ക്. ഏകദേശം 22ഓളം കറവയുള്ളതും അല്ലാത്തതും കിടാവുമായിട്ടുള്ള പശുക്കളുണ്ട്. അതുപോലെ തന്നെ ഈ എനിക്ക് ഉപയോഗപ്പെട്ട വേറൊരു പദ്ധതി എന്ന് പറഞ്ഞാൽ സ്മാമാണ്. കാർഷിക മേഖലയിലെ യന്ത്രവൽക്കരണമായിട്ട് ബന്ധപ്പെട്ട ഒരു പദ്ധതിയാണത്. ആ പദ്ധതി പ്രകാരം എനിക്ക് പുല്ല് അരിയണ മെഷീൻ വാങ്ങിയതിന് ഏതാണ്ട് 32,500 രൂപ വിലയുള്ള മെഷീനായിരുന്നു. ആ മെഷീന് 50% സബ്സിഡി എൻ്റെ അക്കൗണ്ടിൽ കിട്ടിയ ആളാണ് ഞാൻ. പിന്നെ അതുകൂടാതെ തന്നെ എനിക്ക് കിട്ടിയ വേറൊരു ഇതെന്ന് പറയുന്നത് തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി മെറ്റീരിയൽ ഫണ്ട് ഉപയോഗിച്ചിട്ട് എൻ്റെ പശുവിനെ വളർത്താനുള്ള തൊഴുത്ത്, ആദ്യം പണിത ഒരു ചെറിയ 8 പശുവിൻ്റെ തൊഴുത്ത് കിട്ടിയത് ഈ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ്. ഏതാണ്ട് 1,08,000 രൂപ കൃത്യമായതിൻ്റെ രേഖകളടക്കം പഞ്ചായത്തിൽ സമർപ്പിച്ചതിന് ശേഷം 1,08,000 രൂപ എൻ്റെ അക്കൗണ്ടിൽ വന്നിട്ടുള്ള ആളാണ് ഞാൻ.
ആലപ്പുഴ ജില്ലയിലെ സമാപന പരിപാടി തിരുവൻവണ്ടൂർ, പാണ്ടനാട് പഞ്ചായത്തുകളിലാണ് നടന്നത്. തിരുവൻവണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് സജൻ PV ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആഭിമുഖ്യത്തിൽ പാണ്ടനാട് നടന്ന സമാപന സമ്മേളനം പഞ്ചായത്ത് വാർഡ് മെമ്പർ സുരേന്ദ്രൻ നായർ TC ഉദ്ഘാടനം ചെയ്തു. നബാർഡ്, ഫാക്ട്, ജില്ലാ വ്യവസായ കേന്ദ്രം എന്നിവയുടെ പ്രതിനിധികൾ വിവിധ ബോധവൽക്കരണ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. PM Formalisation of Micro Food Processing Enterprises പദ്ധതി ഗുണഭോക്താവായ കൊസല ഫുഡ് പ്രോഡക്റ്റ് ഉടമ അരുൺ മേരി കഹാനി മേരി സുബാനി പരിപാടിയിൽ തന്റെ അനുഭവം പങ്കിട്ടു.
ശുദ്ധമായ കറി പൗഡറുകൾ, ഉൽപ്പന്നങ്ങൾ എന്നിവ നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടി, അതോടൊപ്പം തന്നെ അതിലൂടെ ഒരു തൊഴിൽ വരുമാനം കണ്ടെത്തുകയും ചെയ്യുന്നതിന് വേണ്ടി ഞാൻ നമ്മുടെ ചെങ്ങന്നൂർ വ്യവസായ ഓഫീസിനെ സമീപിക്കുകയും അവിടെ നിന്നും കിട്ടിയ നിർദ്ദേശപ്രകാരം നമ്മുടെ യൂണിയൻ ബാങ്ക് മാനേജർ അഖിൽ സാറിനെ ഞാൻ സന്ദർശിക്കുകയുണ്ടായി. PMFME എന്ന ഒരു സ്കീമിൽ ലോൺ നൽകുന്നതിന് വേണ്ടി സമ്മതിക്കുകയും ചെയ്തു. ഈ സ്കീമിൽ 35% സബ്സിഡിയാണുള്ളത്. ഇത് ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റുകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു പദ്ധതിയാണ്. അങ്ങനെ എനിക്ക് ആ സ്ഥാപനം തുടങ്ങാനായിട്ട് സാധിച്ചു.
വികസിത് ഭാരത് സങ്കല്പ യാത്രയിലൂടെ കേന്ദ്ര വികസന ക്ഷേമ പദ്ധതികളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മാറ്റാനും പദ്ധതികളെക്കുറിച്ച് ശരിയായ അവബോധം ജനങ്ങളിൽ വളർത്താനും കഴിഞ്ഞിട്ടുണ്ടെന്ന് എറണാകുളം നോഡൽ ഓഫീസർ മോഹൻകുമാർ പറഞ്ഞു. ജില്ലയിലെ 82 പഞ്ചായത്തുകളിൽ പര്യടനം പൂർത്തിയാക്കിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതിന്റെ ഫലം അടുത്ത ദിവസങ്ങളിൽ കണ്ടു തുടങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു.
കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കുന്ന വിവിധ ജനക്ഷേമ പദ്ധതികൾ സാധാരണക്കാരിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു യാത്ര സംഘടിപ്പിച്ചിരുന്നത്. ഇതിലൂടെ മുദ്രാ ലോണുകൾ, അതുപോലെ ബാങ്കിലൂടെ നടപ്പാക്കുന്ന സാമൂഹ്യ സുരക്ഷാ സ്കീമുകൾ, അതുപോലെ PM Ujjwala gas Yojana, Jal Jeevan mission, Ayushman Bharat തുടങ്ങിയ വിവിധ സ്കീമുകളെപ്പറ്റി ജനങ്ങൾക്ക് അവബോധം സൃഷ്ടിക്കുന്നതിന് സാധിക്കുകയുണ്ടായി. ജനങ്ങൾക്ക് ഇത്തരം സ്കീമുകളെപ്പറ്റി ഉണ്ടായിരുന്ന തെറ്റിദ്ധാരണകളോ അല്ലെങ്കിൽ അറിവില്ലായ്മയും ഒരു പരിധിവരെ നമുക്ക് ദൂരീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു മാറ്റം വരുന്ന ദിവസങ്ങളിൽ ആളുകൾ കൂടുതൽ കൂടുതൽ ഇത്തരം ഏജൻസികളെ സമീപിക്കുകയും അവർക്ക് അവകാശപ്പെട്ട അല്ലെങ്കിൽ അവർ അർഹതപ്പെട്ട ആനുകൂല്യങ്ങളും അതുപോലെ പദ്ധതികളും അവരതിൻ്റെ നേട്ടം അവരിലേക്ക് എത്തും എന്ന് നമുക്ക് വിശ്വാസമുണ്ട്.
PM Kisan Samman നിധിയിൽ കൂടി ലഭിച്ച പണം ഉപയോഗിച്ച് വീട്ടുമുറ്റത്തും ടെറസിലും ജൈവ പച്ചക്കൃഷി നടത്തുകയാണ് ഇടുക്കി കരിമണ്ണൂർ സ്വദേശി ജോഷി. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ജോഷിക്ക് ഇതിനോടകം PM Kisan Samman നിധിയിൽ നിന്നും 17 ഗഡുക്കളായി 34,000 രൂപ ലഭിച്ചു. തന്നെപ്പോലുള്ള സാധാരണക്കാർക്ക് ഇത്തരം കേന്ദ്ര പദ്ധതികൾ ഏറെ പ്രയോജനം ചെയ്യുന്നതായി ജോഷി പറഞ്ഞു. കരിമണ്ണൂർ ഗ്രാമപഞ്ചായത്തിൽ നടന്ന മേരി കഹാനി മേരി സുബാനി പരിപാടിയിൽ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു ഈ മാതൃകാ കർഷകൻ.
നമസ്കാരം, എൻ്റെ പേര് ജോഷി എം. കരിമണ്ണൂർ പഞ്ചായത്തിലെ 6-ാം വാർഡ് നെല്ലിമലയിലാണ് ഞാൻ താമസിക്കുന്നത്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി എനിക്ക് വളരെ ഉപകാരപ്രദമായിട്ടുണ്ട്. ഞാൻ 12 വർഷത്തോളം KSRTCയിൽ ജോലി ചെയ്ത, എംപാനലായിട്ട് ജോലി ചെയ്തൊരു വ്യക്തിയായിരുന്നു. എന്നാൽ കോവിഡ് കാലഘട്ടത്തിൽ എനിക്ക് ജോലി നഷ്ടപ്പെടുകയും എൻ്റെ വരുമാനം നിലയ്ക്കുകയും ചെയ്തപ്പോൾ എനിക്കൊരു 7 സെൻറ്റ് സ്ഥലം മാത്രമേ ഉള്ളൂ. അവിടെ ടെറസിലായിട്ടും അതുപോലെ തന്നെ വീടിൻ്റെ ചുറ്റുമായിട്ടും ഞാൻ പച്ചക്കറി കൃഷികളാണ് ചെയ്തുകൊണ്ടിരുന്നത്. വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ജൈവ കൃഷിയിലായിരുന്നു ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. അപ്പോൾ 17-ാമത്തെ തവണയായിട്ട് പ്രധാനമന്ത്രിയുടെ 2000 രൂപ വീതമുള്ള കിസാൻ സമ്മാൻ നിധി എനിക്ക് വളരെ ഒരു അനുഗ്രഹമായി മാറിയിട്ടുണ്ട്.
വികസിത് ഭാരത് സങ്കല്പ യാത്ര ഇടുക്കി ആലക്കോട് ഗ്രാമപഞ്ചായത്തിൽ എത്തിച്ചേർന്നപ്പോൾ കേന്ദ്ര പദ്ധതിയുടെ ഗുണഭോക്താക്കളായ നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുക്കാനെത്തി. പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിൽ നിന്നാരംഭിച്ച് 12 നഗരസഭകളിൽ പര്യടനം നടത്തിയാണ് മലപ്പുറം ജില്ലയിലെ വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ നഗരപര്യടനം പൂർത്തിയായത്. പതിനായിരക്കണക്കിന് ആളുകളുമായി സംവദിച്ചും സംശയങ്ങൾ നിവാരണം ചെയ്തും സഹായങ്ങൾ അനുവദിച്ചും ക്ഷേമ വികസന പദ്ധതികളുടെ ഗുണഭോക്താക്കളാക്കിയുമാണ് പര്യടനം മുന്നേറിയത്. പരപ്പനങ്ങാടി നഗരസഭയിലെ ചിറമംഗലം, തിരൂരങ്ങാടി നഗരസഭയിലെ ചെമ്മാട് എന്നിവിടങ്ങളിലായിരുന്നു വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ ജില്ലയിലെ സമാപന പരിപാടികൾ. ജില്ലയിലെ കേന്ദ്ര സംസ്ഥാന വകുപ്പുകൾ, ബാങ്കുകൾ, ജനപ്രതിനിധികൾ, തദ്ദേശ സ്ഥാപനങ്ങളിലെ ഭരണാധികാരികൾ, കർഷകർ, സ്ത്രീകൾ, സംരംഭകർ തുടങ്ങി സമൂഹത്തിന്റെ നാനാ തുറയിലുള്ളവർ വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ ഭാഗമായി.
നവംബർ 27-ാം തീയതിയാണ് മലപ്പുറം ജില്ലയിൽ ഈ യാത്ര ആരംഭിക്കുന്നത്. ഇപ്പോൾ ഈ 52 പഞ്ചായത്തുകളിലുമായിട്ട് വിവിധങ്ങളായ കേന്ദ്ര ഗവൺമെന്റിന്റെ വിവിധങ്ങളായ പദ്ധതികൾ ഓരോരോ ഡിപ്പാർട്ട്മെന്റും നേരിട്ട് പഞ്ചായത്ത് തലത്തിൽ വരെ നേരിട്ടെത്തി ജനങ്ങൾക്ക് നേരിട്ട് അവരുടെ സ്കീമുകളെല്ലാം അറിയിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കർഷകർക്ക് ഒരുപാട്, കർഷകർക്ക് മാത്രമല്ല എല്ലാ ആളുകൾക്കും ഒരുപാട് ആവശ്യമായിട്ടുള്ള ഒരുപാട് ഉപകാരപ്പെടുന്ന സ്കീമുകളെല്ലാം നേരിട്ട് അവരെ അറിയിക്കുകയാണ്. എല്ലാ ഡിപ്പാർട്ട്മെന്റും, അതായത് ബാങ്കുകാരും പോസ്റ്റ് ഓഫീസ് ഡിപ്പാർട്ട്മെന്റ്, അതുപോലെ തന്നെ കൃഷിഭവനുകൾ, FACT, ഇങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും അവരുടെ സ്കീമുകൾ കർഷകർക്കും മറ്റു നാട്ടുകാർക്കും എല്ലാവർക്കും നേരിട്ട് അറിയിക്കുന്നു.
വിവിധയിടങ്ങളിലെ VBSY വേദികളിൽ വെച്ച് നിരവധി പേർ ഉജ്ജ്വല യോജന, PM Svanidhi തുടങ്ങിയ പദ്ധതികളുടെ ഗുണഭോക്താക്കളായി. കേന്ദ്രമന്ത്രിമാരായ നിർമ്മല സീതാരാമൻ, ഡോക്ടർ എസ് ജയശങ്കർ, ഹർദീപ് സിംഗ് പുരി, കേന്ദ്ര സഹമന്ത്രിമാരായ ഡോക്ടർ എൽ മുരുകൻ, വി മുരളീധരൻ, ഭാരതി പ്രവീൺ പവാർ, ശോഭ കരന്തലജെ, BL Varma, Bhagwant Khuba, Faggan Singh Kulaste തുടങ്ങിയവർ വിവിധയിടങ്ങളിൽ നടന്ന വികസിത് ഭാരത് സങ്കല്പ യാത്രയിൽ മുഖ്യാതിഥികളായി പങ്കെടുത്തു. കേരളത്തിലെ ഗ്രാമങ്ങളും നഗരങ്ങളും കടന്ന് മുന്നേറിയ പര്യടനത്തിൽ വൻ ജനപങ്കാളിത്തമാണ് ഉണ്ടായത്. വികസിത് ഭാരത് സങ്കല്പ യാത്രയെ ഓരോ മലയാളിയും ഏറ്റെടുത്തു എന്നതിന്റെ നേർസാക്ഷ്യമാണ് ഇത്. നിരവധി കേന്ദ്ര പദ്ധതി ഗുണഭോക്താക്കളുടെ ഒത്തുചേരലിനുള്ള ഇടമൊരുക്കുന്നതോടൊപ്പം കൂടുതൽ പേർക്ക് പദ്ധതികളുടെ ഭാഗമാകാനുള്ള അവസരം കൂടി പര്യടനം ഒരുക്കി. രാജ്യത്തെ ഓരോ പൗരനും വികസനത്തിന്റെ ഗുണങ്ങൾ ലഭിക്കുന്നുവെന്നും വികസിത ഭാരതമെന്ന ലക്ഷ്യത്തിലേക്കുള്ള മുന്നേറ്റത്തിന്റെ ഭാഗമാകുന്നു എന്നും ഉറപ്പുവരുത്തിയാണ് വികസിത് ഭാരത് സങ്കല്പ യാത്രയ്ക്ക് സമാപനമായിരിക്കുന്നത്. പതിനായിരക്കണക്കിന് ആളുകളുമായി സംവദിച്ചും സംശയങ്ങൾ നിവാരണം ചെയ്തും സഹായങ്ങൾ അനുവദിച്ചും ക്ഷേമ വികസന പദ്ധതികളുടെ ഗുണഭോക്താക്കളാക്കിയുമാണ് പര്യടനം മുന്നേറിയത്.